ബസ്സിടിച്ച് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ് ഡ്രൈവർമാരുടെ അമിത വേഗതയും അശ്രദ്ധയും കാരണം നിരവധി ജീവനുകൾ പൊലിഞ്ഞതിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ശക്തമായ നടപടികൾ ഉണ്ടാവാത്തതിൽ പേരാമ്പ്രയിൽ പ്രതിഷേധം തുടരുന്നു. കഴിഞ്ഞ 3 ദിവസമായി വിദ്യാർത്ഥി യുവജന സംഘടനകളും നാട്ടുകാരും പേരാമ്പ്രയിൽ ഈ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ തടയുകയാണ്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് ചാലിക്കരയിൽ പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പേരാമ്പ്ര സബ് സെന്ററിലെ വിദ്യാർത്ഥിയായ അബ്ദുൽ ജവാദ് സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് മരിക്കാനിടയായത്. 4 മാസത്തിനിടെ 2 കോളേജ് വിദ്യാർത്ഥികളാണ് പേരാമ്പ്രയിൽ ബസ് കയറി മരിച്ചത്. കൂടാതെ മറ്റ് നിരവധി ജീവനുകളും ബസ്സുകളുടെ അമിത വേഗതയിൽ പൊലിഞ്ഞിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികളോ ബസ്സുകളുടെ വേഗത കുറയ്ക്കാൻ ആവശ്യമായ നടപടികളോ ഉണ്ടാവാത്തതാണ് അപകടങ്ങൾ ആവർത്തിക്കാൻ കാരണമാകുന്നതെന്നും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുന്നതുവരെ സ്വകാര്യ ബസ്സുകൾ ഓടാൻ അനുവദിക്കില്ലെന്നുമാണ് സമരക്കാരുടെ ആവശ്യം.
യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ പഠിക്കുന്ന ജവാദ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 3 ദിവസമായി. ഇവിടെ സ്വകാര്യ ബസ്സിൻ്റെ മത്സരയോട്ടത്തിൻ്റെ ഭാഗമായി ജവാദ് മരണമടഞ്ഞത്. അന്ന് രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി രംഗത്ത് വരികയും അതിനു വേണ്ടിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഇന്ന് 3 ദിവസം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇന്ന് കലക്ടറുടെ നേതൃത്വത്തിൽ, MLAയുടെ നേതൃത്വത്തിൽ 2 മണിക്ക് ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചതായിരുന്നു. എന്നാൽ ബഹുമാന്യനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയുടെ നിര്യാണം, അതുകൊണ്ട് തന്നെ ഇന്ന് മീറ്റിംഗ് ഇല്ല എന്നുള്ള അറിയിപ്പാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും അന്നും ഇന്നും ഒരൊറ്റക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സാധാരണ പോലുള്ള DYSP, CI ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രം ചേർന്ന് മീറ്റിംഗ് ചേർന്ന് അതിൻ്റെ അകത്ത് നിന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുക എന്നതിനപ്പുറത്ത് ഇത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ, അത് കളക്ടർ തന്നെയാണ് ഞങ്ങൾക്കിടെ പ്രധാനമായും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് കളക്ടറാണ്. ഇനി കളക്ടർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ RDO പോലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനെയും അദ്ദേഹം പോലുള്ള ആളുകളെ വന്ന് ഒരു മീറ്റിംഗ് നടത്തി അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് പറയാനുള്ള പേരാമ്പ്രയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ നിരത്തി അതിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
പുറപ്പെടുന്ന ബസ് അവിടുന്ന് തന്നെ തടയാനുള്ള ഏർപ്പാട് അവിടെ ചെയ്യും. പിന്നീട് ഇങ്ങോട്ട് മുട്ടിന് മുട്ടിന്, അത് ഉള്ളിയേരിയായാലും നടുവണ്ണൂരായാലും, ഇനി കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന വണ്ടിയാണെങ്കിൽ ആ കോഴിക്കോട്ട് പോലും തടയാനാവശ്യമായിട്ടുള്ള ഏർപ്പാടുകൾ സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായി ഏറ്റവും വലിയ കുറ്റക്കാരായി RTO മാറിക്കൊണ്ടിരിക്കുകയാണ്. RTOയും ജോയിൻ്റ് RTO ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് വലിയ കുറ്റക്കാരായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മുതലാളിമാർ, ബസ്സിൻ്റെ മുതലാളിമാർ, അല്ലെങ്കിൽ ഇതിന് ചില സംഘങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾ അറിയാൻ ഇടയായിട്ടുണ്ട്. ആ സംഘങ്ങളുടെ വാക്കുകൾ കേട്ട് മുതലാളിമാരുടെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനനുസൃതമായി ഏതെങ്കിലും നിലപാടെടുക്കാൻ RTO തയ്യാറായാൽ, ഒരു കാര്യം വളരെ ക്ലിയറായി, ഇതിൽ ഞങ്ങൾ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് RTOയുടെ ചുവട്ടിലും അതുപോലെ തന്നെ RTOൻ്റെ കൺമുന്നിലേക്കും ഈ വാർത്ത എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്. RTO ഓഫീസിലല്ല, RTO വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ ഇവിടെയുള്ള കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, UDF സംവിധാനം അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് പ്രഖ്യാപിത നിലപാട് തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് അടിവരയിട്ട് പറയാനായിട്ടുള്ളത്.
Anil, Truevision News, Perambra.